എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം നടത്തുന്ന ശ്രീ രാമായണ പ്രഭാഷണ പരമ്പരയിൽ മുതിർന്നവര് അവതരിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് കുമാരി സായി ദർശനയാണ് പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. ബാലഗോകുലവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ് കുമാരി സായി ദർശന. ഹനുമാന്റെ ഔഷധം കൊണ്ടുള്ള വരവാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി കുമാരി സായി ദർശനയെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക്, ഇവിടെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ വരുന്നത്, വളരെ അധികം സന്തോഷമുണ്ട്. ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഇതിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്തേ. ഞാൻ ആദ്യമായിട്ട് തിരുനക്കര മഠത്തിലെ എല്ലാ ഗുരുക്കന്മാരും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങുക. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദൈ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന ടോപ്പിക്ക് ഹനുമാന്റെ ഔഷധാഹരണ യാത്രയാണ്. ഞാൻ പ്രഭാഷണം ഒന്നും ആദ്യമായിട്ടാണ് ഞാൻ പ്രഭാഷണം ചെയ്യുന്നത്. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും രീതിയിലൊരു തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഈ കഥ എന്ന് പറയുന്നത് യുദ്ധത്തിന് സമയത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും സഹായം വേണമല്ലോ എന്ന് ഓർത്തിട്ട് പമ്മി നിൽക്കുകയാണ് വിഭീഷണൻ. എന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ പെട്ടെന്നൊരു രാക്ഷസ വംശമാണെങ്കിലും രാവണന്റെ അനുജനാണെങ്കിൽ പോലും ശ്രീരാമനോട് താല്പര്യപ്പെട്ട് ശ്രീരാമ ഭക്തനായിട്ട് ജീവിക്കുന്ന ഒരാളാണ് വിഭീഷണൻ. അപ്പം എന്തെങ്കിലും ആ യുദ്ധസമയത്ത് യുദ്ധത്തിന് ശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമല്ലോ എന്നോർത്ത് മാറി നിൽക്കുന്ന വിഭീഷണൻ യുദ്ധമെല്ലാം അവസാനിച്ച് ഒരു ദിവസം യുദ്ധമെല്ലാം അവസാനിച്ച് രക്തത്തിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുന്ന ജാമ്പവന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജാമ്പവൻ പറയുന്നുണ്ട്, എനിക്ക് രക്തത്തിൽ കുളിച്ച് എന്റെ കണ്ണുകളെല്ലാം രക്തം കൊണ്ട് കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പം എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. നിന്റെ ശബ്ദം കേട്ടിട്ട് നീ രാക്ഷസ വംശജനായ വിഭീഷണനാണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം വിഭീഷണൻ പറഞ്ഞു, അതെ ഞാൻ വിഭീഷണൻ തന്നെയാണ്.
അപ്പം അതിനുശേഷം ജാമ്പവാൻ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഹനുമാൻ എന്ന് അറിയാമോ? അവൻ എന്തെങ്കിലും പരിക്കുകൾ പറ്റി അവൻ എവിടെയെങ്കിലും കിടക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വിഭീഷണൻ ചോദിക്കുന്നു, ഇത്രയും ശ്രീരാമനും ലക്ഷ്മണനും അംഗദൻ പോലുള്ള വലിയ വലിയ ആൾക്കാരുള്ളിടത്ത്, ഇത്രയും ആൾക്കാരുള്ളിടത്ത് അങ്ങ് എന്തുകൊണ്ടാണ് ഹനുമാനെ തെരഞ്ഞെടുത്തത്? എന്ത് കാരണത്തിലാണ് അങ്ങ് ഹനുമാനെ അന്വേഷിക്കുന്നത്? അപ്പം അവിടെ ജാമ്പവാൻ പറയുന്നുണ്ട്, ഹനുമാൻ ഇല്ലെങ്കിൽ ആരുമില്ല, ഹനുമാൻ ഇല്ലെങ്കിൽ ആരുമില്ല, ഹനുമാൻ ഉണ്ടെങ്കിൽ ആർക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അത്രത്തോളം ജാമ്പവാൻ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഹനുമാൻ. അതായത് ആഞ്ജനേയനാൽ കോർത്തതാണ് രാമായണം. ആഞ്ജനേയനാൽ കോർത്തതാണ് നമുക്ക് നമ്മുടെ രാമായണം എന്ന് പറയുന്ന ആഞ്ജനേയനാൽ കോർത്ത. ഹനുമാൻ ഇല്ലാത്ത ഒരു രാമായണത്തിനെ പറ്റി ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഹനുമാനാണ് ഹനുമാൻ ഓൾ ഇൻ ഓൾ രാമായണത്തിലെ എന്ന് പറയുന്നത് ഹനുമാനാണ്. അപ്പം ഇത് കേട്ട് ജാമ്പവാൻ വിഭീഷണനോട് പറയുന്നത് കേട്ട ഹനുമാൻ വന്ന് ജാമ്പവാനെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ജാമ്പവാൻ പറയുന്നത്, അതായത് ജാമ്പവാൻ ഹനുമാനെ കണ്ടിരിക്കുന്ന ഒരു എല്ലാ അത്രയും പേർക്കും ഒരു രക്ഷാ കവചമായിട്ടാണ് ഹനുമാനെ കണ്ടിരിക്കുന്നത്. അപ്പം ഹനുമാനോട് പറയുന്നുണ്ട്, ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്, അവരെ രക്ഷിക്കാൻ ഇങ്ങനെ ഔഷധമുണ്ട്, അത് ഇങ്ങനെ മലകൾ താണ്ടിയൊക്കെയാണ് ഈ ഔഷധം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഹിമാലയം കൈലാസ പർവ്വതവും കടന്ന് പോകണം, ഔഷധം തേടി പോകണം. ഇത് 4 ദിവ്യ ഔഷധങ്ങളാണെന്നും ഒന്നിന്റെ പേര് വൈശ്യകരണിന്നും രണ്ടിന്റെ പേര് സന്ധ്യാകരണിന്നും മൂന്നാമത്തേത് സുവർണകരണി, നാലാമത്തേതാണ് മൃതസഞ്ജീവനി. നമ്മൾ കേട്ടിട്ടുള്ള മൃതസഞ്ജീവനി എന്ന് പറയുന്നത് നാലാമത്തെ മരുന്നാണ്. അപ്പം ഇതിന് നാലിനും സൂര്യശോഭയാണെന്നും ഇത് വേദ സ്വരൂപങ്ങളാണെന്നും എല്ലാം ഹനുമാനെ മനസ്സിലാക്കി കൊടുത്തിട്ട് നീ പറയുന്നുണ്ട്, നീ ഇത് തേടി പോണം. അപ്പൊ ഇതെല്ലാം ഉള്ളത് ഒരു കുന്നിലാണ് ഉള്ളത്, നാലും സൂര്യശോഭയാണ്, വേദ സ്വരൂപമാണ്, ഇത് കുന്നിലുണ്ട്, നീ പോകണം എന്ന് പറയുന്നുണ്ട്. ജാമ്പവാന്റെ കാല് തൊട്ട് വന്ദിച്ച് ശേഷം ഹനുമാൻ മഹേന്ദ്ര പർവ്വതത്തോളം ഉയർന്ന് മഹേന്ദ്ര പർവ്വതം താണ്ടി മുകളിൽ, അതിന് മുകളിൽ കയറി മേരു പർവ്വതത്തോളം വളർന്ന് സമുദ്രവും പർവ്വതവും ലങ്കയും ഒക്കെ വിറയ്ക്കുന്ന രീതിയിൽ ശക്തമായി അലറിക്കൊണ്ടാണ് ഹനുമാൻ പോകുന്നത്. അപ്പം ഹനുമാൻ ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. ഹനുമാൻ ഒരിക്കലും സ്വന്തമായിട്ടല്ല, ആരെങ്കിലും ഒരു ഇങ്ങനെ നിന്നെ പുകഴ്ത്തി പറഞ്ഞാൽ മാത്രം നിന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റത്തുള്ളൂ എന്നൊരു ശാപം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ജാംബവാൻ അറിയാം. അപ്പം ജാംബവാൻ എപ്പോഴും ഹനുമാന്റെ അടുത്ത് പറയും, നീ ശക്തിയാണ്, നീ ബലവാനാണ്, നീ ബലവാനാണ്. അപ്പൊ ഇത് പറയുമ്പം ഹനുമാൻ ആത്മവിശ്വാസം കൂടും. അതോടൊപ്പം ഹനുമാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് തന്നെ ചെയ്യുകയും ചെയ്യും. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാനെ എത്രത്തോ ഈ ഔഷധം എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അതാണെങ്കിൽ പോലും ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഹനുമാനാണ്. ഹനുമാൻ ആരാണ്, ഹനുമാൻ എന്താണ്, ഹനുമാന്റെ ശക്തി എന്താണ് എന്നുള്ളതൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ തെളിയിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ഹനുമാന്റെ അവതാരമാണെന്ന് പറയുന്നുണ്ട്. അതായത് രാമകൃഷ്ണദേവൻ ശ്രീരാമന്റെ അവതാരവും ഹനുമാൻ വിവേകാനന്ദ സ്വാമി ഹനുമാന്റെ അവതാരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരാമന്റെ ദൂതനായിരുന്നു ഹനുമാൻ, രാമകൃഷ്ണദേവന്റെ ദൂതനാണ് വിവേകാനന്ദ സ്വാമി. അത് രാമകൃഷ്ണദേവൻ വിവേകാനന്ദ സ്വാമിക്ക് പറഞ്ഞു കൊടുത്ത മന്ത്രം, നാമം പോലും രാമന്റേതാണ്. അപ്പം അത്രത്തോളം എന്തുവാ ഹനുമാൻ എന്നുള്ള ഒരു ഇപ്പൊ വിവേകാനന്ദ സ്വാമി ഹനുമാനാന്ന് പറയുമ്പം എന്തുമാത്രം ശക്തിയുണ്ട് വിവേകാനന്ദ സ്വാമിക്ക്. അപ്പൊ ഹനുമാൻ ആരാണ്? ഹനുമാനെ നമ്മൾ ഒത്തിരി, അതായത് സമന്വയ മൂർത്തിയാണ് ഹനുമാൻ, സമന്വയ മൂർത്തിയാണ്. അതായത് പ്രപഞ്ചത്തിന്റെ സത്തസ്വരൂപമാണ് ഹനുമാൻ. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഹനുമാനെ കണ്ട് തന്നെ പഠിക്കണം. ഹനുമാൻ തന്നെയാണ് നമ്മൾ മോട്ടിവേഷൻ, നമ്മുടെ മെയിൻ ആയിട്ട് വെക്കേണ്ട ആൾ, ഇന്ന ആളെ കണ്ട് നമ്മൾ പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹനുമാനെ തന്നെ കണ്ട് പഠിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ആ ആത്മവിശ്വാസം, എന്നെ കൊണ്ട് പറ്റും, ഞാൻ ചെയ്യും, പിന്നെ ഇത്രയും ഭക്തി. ഈ രാമനാണ് ഹനുമാൻ എന്ന് പറഞ്ഞാൽ ഹനുമാൻ ഉള്ളത് രാമനാണ്. ഭക്ഷണമില്ലെങ്കിലും ഹനുമാൻ കുഴപ്പമില്ല, ജലമില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിലും. പക്ഷെ രാമനില്ലെങ്കിൽ ഹനുമാൻ ഇല്ല, രാമനാണ് ഹനുമാൻ. ഹനുമാന്റെ എല്ലാ ശക്തിയും എല്ലാ ഓജസ്സും എല്ലാ തേജസ്സും എല്ലാം ഹനുമാനിലാണ്. ഇത് കേട്ടിട്ടില്ല, സീതാദേവി കൊടുത്ത വജ്രമാല ഹനുമാൻ ഇങ്ങനെ ഓരോ മുത്തിലും രാമനുണ്ടോ രാമനുണ്ടോ എന്ന് ഇതിനകത്തൊന്നും ഞാൻ രാമനെ കാണുന്നില്ല എന്ന് പറയുന്ന പോലെ ഹനുമാൻ ഇത്ര ഭക്തിയുള്ള ഒരു എന്താ ഇത്രയും ഭക്തി, രാമഭക്തി ഹനുമാൻ. അതായത് അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് ഹൈന്ദവ വിശ്വാസം, നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സപ്ത ഋഷികളിൽ സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ. നമുക്ക് അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹനുമാൻ ചിരഞ്ജീവി, അത് സപ്ത ചിരഞ്ജീവികളിൽ ഉള്ളതാണ് ഹനുമാൻ. പിന്നെ ഹനുമാനെ ചൂണ്ടിക്കാണിക്കുന്ന ഭക്തി, ഹനുമാന്റെ ഭക്തി, പിന്നെ സമന്വയമൂർത്തിയാണ്. ഈ എന്താ ഹനുമാൻ രാമനെ അല്ലാതെ ഒന്നിനെയും വിശ്വസിച്ചിട്ടുമില്ല, സ്വീകരിച്ചിട്ടുമില്ല. രാമനെ അല്ലാതെ ഹനുമാനെ സംബന്ധിച്ചിടത്തോളം രാമനാണ് എല്ലാം. രാമന് വേണ്ടിയാണ് ഈ രാമൻ സീത അന്വേഷിക്കാൻ ഓരോരുത്തരെ ഓരോ ദിശയിലോട്ട് അയച്ചപ്പം തെക്ക് ദിശയിലാണ് എന്താ ഹനുമാനെ തെക്ക് ദിശയിലോട്ട് വിട്ടപ്പം രാമൻ അറിയാം അത് ഹനുമാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഹനുമാൻ നോക്കിക്കോളും, ഹനുമാന് കിട്ടും, സീതയെ തപ്പിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ സീത കിട്ടും എന്നുള്ള ഒറ്റ ഉറപ്പിലാണ് ഹനുമാനെ ആ ഭാഗത്തോട്ട് പോലും വിട്ടത്. അപ്പം ആ രാമന് എത്രമാത്രം വിശ്വാസം ഹനുമാനിലുണ്ടെന്നും ഹനുമാൻ എത്രമാത്രം വിശ്വാസം രാമനിൽ അർപ്പിച്ചിട്ടുണ്ടെന്നുള്ളതും നമുക്ക് ഇതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. എന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പ്രഭാഷണമായിട്ടുള്ള രീതികളൊന്നും അറിയത്തില്ല, പഠിച്ചൊന്നും വെച്ചിട്ടില്ല, ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നേ ഉള്ളൂ. എനിക്കിത്രയുമാണ് പറയാനുള്ളത്.
എന്തായാലും വളരെ നന്നായി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഭാഷണത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് എല്ലാവരും തമ്മിലിരിക്കുമ്പോൾ, ഇപ്പൊ നമ്മൾ കുറച്ചു പേര് കൂടി ഇരിക്കുമ്പോൾ ഒരു ഹനുമാൻ സ്വാമിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുക. അപ്പോ സായി ദർശനയുടെ ഉള്ളിൽ ഹനുമാൻ സ്വാമി അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം. ഹനുമാൻ സ്വാമിയോടുള്ള ആ സ്നേഹം, ഭക്തി, ബഹുമാനം എല്ലാം ആ വാക്കുകളിൽ കൂടി നന്നായിട്ട് അത് പുറത്തേക്ക് പ്രവഹിച്ചു. അപ്പൊ നമ്മുടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ഭൂരിഭാഗവും നമ്മുടെ കുട്ടികളാണ്. അപ്പൊ അവർക്ക് നല്ലൊരു സന്ദേശമാണ് ചേച്ചിമാരിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അത് വളരെ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നമുക്ക് വരുന്ന പല വേദികളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികളുമായിട്ട് പങ്കുവയ്ക്കാനൊക്കെ ഉള്ളൊരു അനുഗ്രഹം ഹനുമാൻ സ്വാമി തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ പ്രസന്റ് ചെയ്തതിൽ വളരെ.
നന്ദി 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 എല്ലാവർക്കും നന്ദി. ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്ന എല്ലാവർക്കും നന്ദി. ശരിക്കും ഇതിന്റെ ഈ പ്രഭാഷണത്തിന്റെ ഒരു മീറ്റിംഗ്, ഇതിന്റെ ലിങ്ക് കിട്ടിയപ്പം ഞാനിങ്ങനെ രാമായണത്തിന്റെ പ്രശ്നോത്തരിക്കൊക്കെ പങ്കെടുക്കുന്ന ആളാ. അപ്പം ആ പ്രശ്നോത്തരിയാണെന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്തത്. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ പ്രഭാഷണമാണ്, തയ്യാറാകണം എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അതിനകത്ത് എന്തായാലും നമുക്ക് പ്രഭാഷണമാണ്, നമുക്ക് പിന്മാറാൻ അതിൽ നിന്നൊരു മനസ്സ് വന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ. എനിക്ക് പ്രഭാഷണമായിട്ടൊന്നും ഞാൻ ഇതുവരെ
എന്തായാലും നല്ല ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇതിനകത്തൊക്കെ ഏറ്റവും അഭിനന്ദനാർഹമായിട്ടൊരു കാര്യം. അതാണ് നമ്മളൊരു കൃത്രിമമായിട്ടല്ലാതെ കണ്ട് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ അനുഭവത്തിൽ കൂടിയുള്ള രണ്ട് വാക്കുകൾ അത് മറ്റ് ഏതിനെക്കാട്ടിലും പ്രയോജനം ചെയ്യും എല്ലാവർക്കും. അപ്പൊ ആ ഒരു ചാതുരി ഉണ്ട് ഉള്ളില്, നന്നായിരിക്കട്ടെ. മജേട്ടാ.
ആ സായിറാം. യുദ്ധകാണ്ഡത്തിലെ ഹനുമാന്റെ ഔഷധാഹരണ യാത്രയാണ് കുമാരി സായി ദർശന ഇവിടെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചത്. നമസ്കാരമുണ്ട് കേട്ടോ.
നന്ദി
സർവവ്യാപിയും സർവശക്തനുമായ ഹനുമാൻ സ്വാമിയുടെ മഹത്വവും ഭംഗിയായിട്ട് തന്നെ പഠിപ്പിച്ചു തന്നു. ഒന്നും അറിയാൻ മേലാത്ത കാര്യങ്ങളായിരുന്നു. അതിന് സായി ദർശനയോട് അങ്ങേയറ്റം കടപ്പാടുണ്ട് കേട്ടോ. പിന്നെ ശ്രീരാമകൃഷ്ണദേവന്റെയും വിവേകാനന്ദ സ്വാമിയുടെയും ജന്മവും ജീവിതവും രാമായണ കഥയുമായി കൂട്ടിയിണക്കി അവതരിപ്പിച്ചതും വളരെ ഭംഗിയായി.
നന്ദി
നല്ല രീതിയിലാണ് അത് കൂട്ടിയിണക്കിയതും അവതരിപ്പിച്ചതും. നന്ദി, നമസ്കാരം.
നമസ്കാരം. നന്ദി.
നമസ്തേ. സായി ദർശനയുടെ ഇന്നത്തെ പ്രഭാഷണം വളരെ നന്നായിരുന്നു. കാര്യം എനിക്കൊരു പുതിയ കാര്യം അതിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായി. കാര്യം ഹനുമാൻ സ്വാമി എന്ന് പറയുന്ന നൂലിലാണ് രാമായണം കോർത്ത് ഇണക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ ആ പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്ന് സായി കൃഷ്ണ പറഞ്ഞു തന്നു. ഞാൻ 19, 60 വയസ്സോളം അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇത് ആദ്യമായിട്ട് കിട്ടിയ ഒരു അറിവാണിത്. അറിവ് എപ്പം കിട്ടിയാലും അതെനിക്ക് പുതിയത് തന്നെയായിട്ടുള്ള ഒരു അറിവാണ് കിട്ടിയത്. വളരെ നന്നായിട്ട് പ്രസംഗിച്ചു. അതായത് നല്ല നല്ല മനസ്സിൽ നിന്ന് എന്നാണ് ഓർമ്മിച്ചെടുത്ത് അത് പല കാര്യങ്ങളും പറഞ്ഞത് വളരെ നന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പ്രാസംഗികമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. പരമേശ്വരൻ സാറിന്റെയും മധു സാറിന്റെയും എല്ലാം അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ട്. അതുപോലെ ഞങ്ങളെല്ലാം സാറ് പറഞ്ഞ മാതിരി ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിർഭയനായിട്ട് അല്ലെ നിർഭയ ആയിട്ട് പ്രസന്റ് ചെയ്യുക, അതാണ് ഇത് പറയാനുള്ളത്. ഒരിക്കലും ഭയം ഇതിലകത്ത് വരേണ്ട ആവശ്യങ്ങളില്ല. നമ്മളെല്ലാം നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെ സഹോദരന്മാരോ ആണ് ഇരിക്കുന്നത് എല്ലാവരും തന്നെ. നമസ്തേ.
നമുക്ക് നാളത്തെ പ്രോഗ്രാം പറയാം. നാളെ രണ്ട് കുട്ടികളാണ് പ്രഭാഷണം, കുട്ടികളുടെ രാമായണ കഥ തുടർന്നായി പറയുന്നത്. വൈഷ്ണവി എം വാര്യർ, ധൃതിമോൾ, ഇവർ രണ്ടുപേരുമാണ് നാളെ കുട്ടികളുടെ ഭാഗത്തുള്ള കഥാപ്രവചനം നടത്തുന്നത്. പ്രസരം സംസ്കൃതമായത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ ശ്രീമതി ഗീതാ രാജുവാണ് നാളെ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. രാവണന്റെ ഹോമവിഘ്നം എന്ന ഭാഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും നേരത്തെ തന്നെ കയറി എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം നാളെ.
സായിരാം.